ധാരാളം ചോദ്യങ്ങൾ ചോദിച്ച് പ്രശ്നങ്ങളുള്ളവരിൽ നിന്ന് തന്നെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും അവരെക്കൊണ്ട് തന്നെ പറയിക്കുന്നവരെയാണ് നാം കൗൺസിലേഴ്സ് എന്ന് വിളിക്കുന്നത്. ദൈവം നല്ലൊരു കൗൺസിലറാണ്. തൻ്റെ സൃഷ്ടിയായ മനുഷ്യനോട് ധാരാളം ചോദ്യങ്ങൾ ചോദിച്ച് അവരിൽ നിന്ന് തന്നെ ഉത്തരം മേടിക്കുന്ന ദൈവത്തെ നമുക്ക് കാണാം. തൻ്റെ ആദ്യത്തെ ചോദ്യം തൻ്റെ ആദ്യത്തെ സൃഷ്ടിയായ ആദമിനോട് തന്നെയാണ്, നീ എവിടെ? അതിൻ്റെ മറുപടിയൊക്കെ ആദം പറഞ്ഞു. പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അവരുടെ വായിൽ നിന്ന് തന്നെ ദൈവം കേട്ടു. എന്താ സംഭവിച്ചതെന്ന് അവരെക്കൊണ്ട് തന്നെ പറയിച്ചു. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം മറ്റൊരാളോട് ചോദിക്കുന്നു, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ആ ചോദ്യം ചോദിച്ചത് അബ്രഹാമിൻ്റെ ഭാര്യയായ സാറായുടെ ദാസിയായ ഹാഗറിനോട്. ഹാഗാർ ദൈവജനത്തോട് ചേർന്ന ഒരാളല്ല, ഒരു ഈജിപ്ഷ്യനാണ്. ഈജിപ്തിൽ നിന്ന് സാറായിക്ക് ലഭിച്ച സാറായുടെ ദാസിയാണ്. ഇന്ന് അവരുടെ കുടുംബത്തിലെ വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ അവൾ യജമാനത്തിയുടെ അടുത്തുനിന്ന് ഓടിപ്പോവുകയാണ്. താൻ ഗർഭിണിയാണ്, താൻ അവിടുന്ന് ഓടിപ്പോവുകയാണ്. ദൈവം വഴിയിൽ തടഞ്ഞു നിർത്തി അവളോട് ചോദിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, എവിടെ നിന്ന് വരുന്നു? ഈ രണ്ട് ചോദ്യത്തിൻ്റെയും ഉത്തരം അവൾ തന്നെ പറഞ്ഞു, എൻ്റെ യജമാനത്തിയായ സാറായുടെ അടുത്ത് നിന്ന് ഞാൻ ഓടിപ്പോവുകയാണ് എന്ന് പറയുന്നു. എന്നാൽ ദൈവം അവളോട് പറയുന്നു, നീ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങി ഇരിക്കുക. ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ്, എന്നാൽ അത് നീ ചെയ്യണം. അവിടെ ഹാഗാറിനോട് അനുസരിക്കാൻ ദൈവം പറയുന്നു. എന്നിട്ട് ദൈവം വലിയൊരു അനുഗ്രഹം അതിൻ്റെ താഴെ പറഞ്ഞിട്ടുണ്ട്. നിന്റെ സന്തതിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വർദ്ധിപ്പിക്കും, എണ്ണിക്കൂടാതെ വണ്ണം പെരുപ്പമുള്ളതായിരിക്കും. നീ ഒരു മകനെ പ്രസവിക്കും, യഹോവ നിന്റെ സങ്കടം കേൾക്കൊണ്ട് അവൻ ഇശ്മായേൽ എന്ന് പേർ വിളിക്കണം. പിന്നെ മുമ്പോട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഹാഗർ ചോദിക്കുന്നു, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞു. നീ എന്നെ കാണുന്നു എന്ന് ഹാഗാർ പറയുന്നു. ഹാഗാറിനെ കണ്ട ദൈവം നിങ്ങളെയും എന്നെയും നോക്കിക്കൊണ്ടേയിരിക്കുന്നു, നമ്മളെ കാണുന്നു. കാണുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യൻ കാണുന്നത് പോലെയല്ല ദൈവം കാണുന്നത്, മറിച്ച് നമ്മളുടെ ഓരോ നെടുവീർപ്പും അവൻ കാണുന്നു. ഹൃദയത്തിൻ്റെ തകർച്ച കാണുന്നു, സങ്കടം കാണുന്നു, നമ്മുടെ ഉള്ളിലെ അവസ്ഥ കാണുന്നു. അങ്ങനെ കണ്ട് നമ്മളെ വഴി നടത്തുന്ന ഒരു ദൈവം നമ്മളെ തടഞ്ഞു നിർത്തി ചില ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ മറുപടി തന്ന് അവൻ്റെ അനുസരണത്തിൻ്റെ കീഴിൽ നാം നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ വർദ്ധിപ്പിക്കുന്ന, അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാം. നമ്മളെ ഏതളവിലാണ് നമ്മുടെ ആത്മീക ജീവിതം എന്നുള്ളതല്ല ദൈവം നോക്കുന്നത്. ഹാഗാറിൻ്റെ ആത്മീയത കണ്ടല്ല ഹാഗാറിനോട് സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ കരുതലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നമ്മളെ കരുതുന്ന ഒരു ദൈവം. അതുകൊണ്ട് നമ്മളോടും ഇന്നത്തെ സാഹചര്യത്തിൽ ദൈവം ചോദിക്കുന്നു, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? നമ്മൾ എവിടുന്നാ വരുന്നത് നമുക്കറിയാം. എങ്ങോട്ടാ പോകാൻ നമ്മൾ പ്ലാൻ ചെയ്തത്? നമ്മുടെ ദുഃഖത്തിൽ, നിരാശയിൽ, സങ്കടത്തിൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? എങ്ങും പോകണ്ട. ദൈവത്തിൽ തന്നെ ആശ്രയിക്കാം. അവനിലൂടെയുള്ള പരിഹാരം നമുക്ക് മേടിക്കാം. അവൻ അതിനായി നമ്മെ സഹായിക്കും. ദൈവം നമ്മെ അതിനായിട്ട് ശക്തീകരിക്കട്ടെ.